വികസനത്തിന്റെ പാതയിലാണ് കേരളം. നിയമ, ശാസ്ത്ര സാങ്കേതിക, വാണിജ്യ, വ്യവസായ മേഖലകളിലെല്ലാം ഈ മാറ്റം പ്രകടമാണ്. കണ്ണൂരിലെ തലശ്ശേരിയിൽ നിർമ്മിച്ച പുതിയ കോടതി സമുച്ചയം വികസന കുതിപ്പിന്റെ മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ്. സംസ്ഥാനത്തെ ഏറ്റവും മനോഹരമായ കോടതി സമുച്ചയമാണ് തലശ്ശേരിയിൽ യാഥാർത്ഥ്യമായത്. സംസ്ഥാന നിയമമന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ കിഫ്ബി ഫണ്ടിൽ നിന്ന് 56 കോടി രൂപ വിനിയോഗിച്ചാണ് കോടതി സമുച്ചയം നിർമ്മിച്ചത്. എട്ടു നിലകളിലായി 136 മുറികളോടെ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടത്തിൽ നാല് അഡീഷണൽ ജില്ലാ കോടതികൾ, കുടുംബ കോടതി, Motor Accident Claims Tribunal, POCSO special കോടതി, രണ്ട് അസിസ്റ്റന്റ് സെഷൻസ് കോടതികൾ, രണ്ട് മജിസ്ട്രേറ്റ് കോടതികൾ, വിജിലൻസ് കോടതി എന്നിവയാണ് പ്രവർത്തിക്കുന്നത്. ജുഡീഷ്യൽ ഓഫീസർമാർ, അഭിഭാഷകർ എന്നിവർക്കായുള്ള വിശ്രമമുറി, ഗുമസ്തന്മാർക്കുള്ള മുറി, സാക്ഷികൾക്കായുള്ള വിശ്രമമുറികൾ, ബാങ്ക്, പോസ്റ്റ് ഓഫീസ്, കാന്റീൻ എന്നിവയും സമുച്ചയത്തിലുണ്ട്. സോളാർ പാനൽ ഉപയോഗിച്ചാണ് കെട്ടിടത്തിലേക്ക് ആവശ്യമായ വൈദ്യുതി ഉത്പാദിപ്പിക്കുന്നത്. റവന്യൂ വകുപ്പും വികസന കുതിപ്പിൽ ഒപ്പത്തിനൊപ്പം തന്നെയുണ്ട്. കാസർഗോഡ് കാഞ്ഞങ്ങാട് വെള്ളരിക്കുണ്ട് മിനി സിവിൽ സ്റ്റേഷനിലൂടെ വികസനത്തിന്റെ മറ്റൊരു മാതൃക കൂടിയാണ് സർക്കാർ മുന്നോട്ട് വെച്ചത്. കിഫ്ബി ധനസഹായത്തോടെയാണ് വെള്ളരിക്കുണ്ട് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിനായിരുന്നു പദ്ധതിയുടെ ചുമതല. 3615.78 ചതുരശ്ര മീറ്ററിൽ നിർമ്മിച്ച മൂന്ന് നില കെട്ടിടത്തിൽ Supply Office, Economics and Statistical Survey Office, Labour Office, Legal Metrology, വ്യവസായ വികസന ഓഫീസ് എന്നിവയും Taluk Office, Election Office, Record Room, Joint RT Office, Employment Office, പൊതുമരാമത്ത് വകുപ്പ് ഓഫീസ്, മണ്ണ് ജലസംരക്ഷണ ഓഫീസ് എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. 12 കോടി രൂപയാണ് കെട്ടിടത്തിനായി അനുവദിച്ചിരുന്നത്. തിരുവനന്തപുരം തോന്നയ്ക്കലിൽ ബയോ 360 ലൈഫ് സയൻസസ് പാർക്കിന്റെ രണ്ടാം ഘട്ടത്തിനു വേണ്ടി സർക്കാർ 128.5 ഏക്കർ ഭൂമി ഏറ്റെടുത്തതും ഇതോടൊപ്പം ചേർത്തു പറയാവുന്നതാണ്. സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന്റെ കീഴിൽ നിർമ്മിച്ചിരിക്കുന്ന പാർക്കിൽ പുതുതായി എട്ട് കമ്പനികൾ കൂടി അടുത്തിടെ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ ആദ്യത്തെ ലൈഫ് സയൻസ് പാർക്കാണ് ബയോ 360. 2013-ൽ സ്ഥാപിച്ച പാർക്കിന്റെ ഒന്നാം ഘട്ടം 75 ഏക്കർ ഇടത്തായാണ് പൂർത്തിയാക്കിയത്.